ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ജിതേഷ് പറഞ്ഞു, കീർത്തി, ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കാഴ്ച എന്താണെന്നോ? അത് കുട്ടികളുടെ കാഴ്ചയാണ്. കുഞ്ഞുങ്ങളുണ്ടായാൽ ഏതൊരു മനുഷ്യനും ലോകത്തെ കാണുന്നത്, സകലതും കാണുന്നത് ഈ കുഞ്ഞുങ്ങളുടെ കണ്ണിലൂടെയാണ്. അവരെ ചിരിപ്പിച്ചും കളിപ്പിച്ചും കാക്കയും പൂച്ചയും കാണിച്ചു കൊടുത്തുമൊക്കെ അവർ കാണുന്നത് കാണുമ്പോഴുള്ള സന്തോഷത്തിലൂടെ എല്ലാ മനുഷ്യരും കടന്നു പോകും. ഏറ്റവും വലിയ സന്തോഷം. ഞാനുണ്ടായപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അവർക്ക് എനിക്ക് കാഴ്ചയില്ല എന്നുള്ള ഒരു കാര്യം നേരത്തെ അറിയാമായിരുന്നെങ്കിലും അവരോരോന്നും പറയുമ്പോൾ കാണിച്ചു തരുമ്പോൾ ഞാൻ ചിരിക്കുമായിരുന്നു. അത് കണ്ടിട്ടല്ല, അവരുടെ വാക്ക് കേട്ടിട്ട്, അവരുടെ സ്വരം കേട്ടിട്ടായിരുന്നു ഞാൻ ചിരിച്ചിരുന്നത്. വളർന്നപ്പോൾ ഞാൻ അവിടെയും ഇവിടെയൊക്കെ തട്ടി വീഴാൻ തുടങ്ങി. ശരീരത്തിൽ മുഴുവൻ മുറിവുകളുണ്ടാകാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ കാഴ്ചക്കുറവിനെ പറ്റി അവർക്ക് ബോധ്യമുണ്ടായത്. അവർ അങ്ങനെ പല ആശുപത്രികളിൽ കയറി ഇറങ്ങി പല ഡോക്ടർമാരെയും കണ്ടു. പലരും അവരെ പറ്റിച്ചു, പലരും അവർക്ക് പ്രതീക്ഷ കൊടുത്തു. അവസാനം ശേതേശ്വർ എന്ന് പറയുന്ന ഡോക്ടറുടെ അടുത്തെത്തി. അയാൾ പറഞ്ഞു, എവിടെ ചെന്നാലും ഈ അസുഖം, ഈ കാഴ്ചക്കുറവ് മാറിക്കിട്ടില്ല. അവനെ സ്കൂളിൽ ചേർക്കാനുള്ള പ്രായമായി, അതുകൊണ്ട് നിങ്ങൾ അവനെ സ്കൂളിൽ വിടണം. സാധാരണ സ്കൂളിൽ വിട്ടാൽ ശ്രദ്ധ കിട്ടില്ല, അതുകൊണ്ട് കാഴ്ചയില്ലാത്തവരുടെ വിദ്യാലയത്തിൽ വിടണം. എൻ്റെ ഓർമ്മയിലെ ആദ്യത്തെ കാഴ്ച അതായിരുന്നു, കാഴ്ചയില്ലാത്തവരുടെ വിദ്യാലയം. എൻ്റെ അമ്മ പൊട്ടി പൊട്ടി കരയുന്നത് എനിക്ക് കേൾക്കാനാകുമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനൊരെഴുത്ത് തരാം. ഫാദർ ക്ലീറ്റസ് അങ്ങനെ ഒരു വിദ്യാലയം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് എഴുത്തുമായിട്ട് ചെന്നു. എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അമ്മയില്ലാത്തൊരിടത്തെ പറ്റി ചിന്തിക്കാനായിരുന്നു. എനിക്കെല്ലാം ചെയ്തു തന്നിരുന്നത് അമ്മയായിരുന്നു, പല്ല് തേൽപ്പിക്കുന്നത് ഉൾപ്പെടെ. എൻ്റെ മനസ്സിൽ വരുന്നതിന് മുൻപേ തന്നെ അമ്മ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും, എൻ്റെ കരച്ചിൽ കേൾക്കാതിരിക്കാൻ വേണ്ടി. ഇവിടെ എല്ലാം ഞാൻ തന്നെ ചെയ്യണം, ഒന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല. വല്ലപ്പോഴും മധുരപലഹാരങ്ങളുമായിട്ട് അമ്മ വരുമ്പോൾ ഞാൻ പൊട്ടി പൊട്ടി നിലവിളിക്കും, വല്ലാതെ കിടന്ന് കരയും, അമ്മയും കരയും. അവസാനം അമ്മ പറയും, എന്ത് സംഭവിക്കട്ടെ, ഞാൻ കുഞ്ഞിനെയുമായിട്ട് പോവുകയാണ്. അപ്പോൾ പറഞ്ഞിരുന്ന ക്ലീറ്റസ് അച്ഛൻ്റെ വാക്കുകൾ, നിങ്ങളുടെ കുട്ടിയാണ്, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. പക്ഷേ നിങ്ങൾ അവനെ കൊണ്ടുപോകുന്നത് അവൻ്റെ ജീവിതകാലം മുഴുവനിലേക്കുമുള്ള ഒരു വലിയ ഇരുട്ടിലേക്കായിരിക്കും. ഷാഹിന കെയ്യയുടെ ജലത്തിൻ്റെ നിറം എന്ന കഥയിലെ മധ്യഭാഗത്തുള്ള ചില വാക്യങ്ങളാണ് ഞാൻ ഉദ്ധരിച്ചത്. എല്ലാ മനുഷ്യരുടെയും ഉള്ളിലൊരു വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനം. അതിനല്പം സമയമെടുക്കുമായിരിക്കും. ആ വെളിച്ചത്തെ കണ്ടെത്തിയാൽ അവൻ്റെ ജീവിതകാലം മുഴുവനും ആ വെളിച്ചത്തിൽ അവൻ നയിക്കപ്പെടും. ഇവിടെ എല്ലാ കുട്ടികളും വരുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. നോക്കുക, ഇപ്പോഴവർ ഗോവണികൾ കയറുന്നുണ്ട്, ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, അവർ തിരിച്ചറിയുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്. ഈ കഥ ഇങ്ങനെ അങ്ങ് നീളുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലൊരു വെളിച്ചമുണ്ട്. ഈ വെളിച്ചമാണ് ആന്തരികമായിട്ടുള്ള കാഴ്ച, ആത്മീയമായിട്ടുള്ള കാഴ്ച. അതാണ് യേശു ലോകത്തിലേക്ക് വന്നത്. എന്തിനാ? എല്ലാ മനുഷ്യർക്കും കാഴ്ച കൊടുക്കാൻ വേണ്ടി. ഭൗതികമായിട്ടുള്ള കാഴ്ച കൊടുക്കുന്നത് ആന്തരികമായിട്ടുള്ള കാഴ്ച കിട്ടുന്നു എന്നതിൻ്റെ സൂചനയായിട്ട് മാത്രമാണ്. യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന ഈ അന്ധയാചകൻ, ഇയാൾ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരപ്പെട്ടത് അയാൾക്ക് കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ല. യേശുവിനോട് ഫരിസേയർ ചോദിക്കുകയാണ്, ഈ മനുഷ്യൻ അന്ധനായിട്ട് പിറന്നത് ആരുടെ കുഴപ്പം കൊണ്ടാണ്? കുറ്റം കണ്ടുപിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം അവർക്കുണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ അയാളുടെ കുറ്റം കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അയാളുടെ മാതാപിതാക്കളെ പൂർവികരെയൊക്കെ കുറ്റപ്പെടുത്തണം. യേശു പറയും, അതല്ല, അതിനു വേണ്ടിയിട്ടല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവരിൽ പൂർത്തിയാകാൻ വേണ്ടിയിട്ടാണ് ഇവൻ അന്ധനായിട്ട് ജനിച്ചത്. അതിനു വേണ്ടിയിട്ട്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എൻ്റെ പ്രകാശം ലോകത്തിൽ പരക്കുന്നത് എങ്ങനെയാണ് എന്ന് മനുഷ്യന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇവൻ അന്ധനായിട്ട് പിറന്നിരിക്കുന്നത് അത്രേ. യേശു എന്നിട്ട് അവൻ്റെ കണ്ണിൽ ചെളിയുണ്ടാക്കി പുരട്ടി അവനോട് പറയാണ്, നീ സീലോഹായിൽ പോയി കഴുകുക. സീലോഹ എന്നാൽ സ്ലീഹ എന്നുള്ളതാണ്, അയക്കപ്പെട്ടവനെന്നാണ് അതിൻ്റെ അർത്ഥം. അവൻ കാഴ്ചയുള്ളവനായിട്ട് തിരിച്ചു വരുന്നുണ്ട്. കാഴ്ച മൂന്ന് തരത്തിലുള്ളതുണ്ട്. നമുക്ക് മൂന്ന് തരത്തിലുള്ള അന്ധകാരങ്ങൾ ബാധിക്കാം. ഒന്നാമത്തെ അന്ധകാരം എന്ന് പറയുന്നത് കണ്ണിന് കാഴ്ചയില്ലാതിരിക്കുക, ശാരീരികമായിട്ട് കാഴ്ചയില്ലാതിരിക്കുക, പ്രകാശം കണ്ണിലേക്ക് പതിക്കാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ ഭൗതികമായിട്ടുള്ള കാഴ്ചയുള്ളവരാണ് എന്ന് പറയുമ്പോഴൊക്കെയും നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാം. അതായത് കണ്ണിൽ പതിയുന്ന കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാകാം, ഇതിനെ തലച്ചോറിലേക്ക് എത്തിക്കുന്ന ഞരമ്പുകൾക്ക് കോട്ടങ്ങളുണ്ടാകാം, ഇതിനെ വിശകലനം ചെയ്യുന്ന തലച്ചോറിൽ തന്നെ ചില പ്രശ്നങ്ങൾ ബാധിക്കുന്നത് കൊണ്ട് കാഴ്ചയില്ലാതെ പോകാം. ഇതൊന്നുമല്ലാതെ സ്വാഭാവികമായിട്ടും വൈകുന്നേരം പോകുന്ന നേരത്ത് വഴിയിൽ കിടക്കുന്ന കയറ് പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുന്നത്, അല്ലായെങ്കിൽ ഒരു സ്ഫടികപാത്രത്തിൽ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ഒരു സ്കെയിലിന് വളവുണ്ടെന്ന് ധരിക്കുന്നതൊക്കെ കാഴ്ചയ്ക്ക് നമുക്ക് കുറവുള്ളത് കൊണ്ട്, അതായത് ഭൗതികമായിട്ട് നമുക്ക് നല്ല കാഴ്ചയില്ല എന്ന് തന്നെയാണ്.
ആത്മീയമായിട്ടുമുള്ള ഒരു കാഴ്ച ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെയുള്ള ജിതേഷിൻ്റെ ആ ഉള്ളിലുണ്ടായിരുന്ന വെളിച്ചം, ആ വെളിച്ചം കിട്ടുന്നത്. അയാൾ പിന്നീട് വളരെ നല്ല ഒരു അധ്യാപകനായിട്ട് മാറുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യുന്ന, കുട്ടികളുടെ ജീവൻ്റെ ജീവനായിട്ടുള്ള, പാടുന്ന, പഠിപ്പിക്കുന്ന, കുട്ടികളെ സ്നേഹിക്കുന്ന ഒരു അധ്യാപകനായിട്ട് അയാൾ മാറുന്നുണ്ട്. ഉള്ളിലെ കാഴ്ച കിട്ടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനിയും അവസാനത്തെ ഒരു കാഴ്ച ബൗദ്ധികമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. കാര്യങ്ങൾ അറിയുകയും മനസ്സിലാക്കുകയും വേണ്ട തരത്തിൽ വിശകലനം ചെയ്യുകയും ചെയ്യുന്നതിന് അതിന് പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്കുണ്ടെങ്കിൽ ബൗദ്ധികമായിട്ടുള്ള കാഴ്ചയുണ്ടാവും. അതായത് ശാരീരികമായിട്ടുള്ള കാഴ്ചയും ബൗദ്ധികമായിട്ടുള്ള കാഴ്ചയും ആന്തരികമായിട്ടുള്ള കാഴ്ചയെ ഉജ്ജ്വലിപ്പിക്കുന്നതായിരിക്കണം എന്നാണ് പറഞ്ഞു വന്നത്. ആന്തരികമായിട്ടുള്ള കാഴ്ച, ഉള്ളിൻ്റെ ഉള്ളിലെ വെളിച്ചം പ്രകാശിപ്പിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണത്രേ യേശു ലോകത്തിലേക്ക് വന്നത്. എന്താണ് ആ ആന്തരികമായിട്ടുള്ള വെളിച്ചം എന്നുള്ളത്? അത് വിശ്വാസത്തിൻ്റെ വെളിച്ചമാണ്. എല്ലാ മാതാപിതാക്കളും കുഞ്ഞുങ്ങളിലൂടെ കാര്യങ്ങൾ കാണുന്നെന്ന് പറയുന്നത് പോലെ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ലോകത്തെ കാണുന്നതാണ് ആന്തരികമായിട്ടുള്ള വെളിച്ചം എന്ന് പറയുന്നത്. വിശ്വാസത്തിൻ്റെ ഒരു കണ്ണാടി വയ്ക്കുമ്പോൾ കാണുന്നതെല്ലാം നല്ലതായിരിക്കും, കാണുന്നതെല്ലാം പ്രത്യാശ നിർഭരമായിരിക്കും, കാണുന്നവർക്കൊക്കെ സ്നേഹത്തിൻ്റെ അത്താഴം കൊടുക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? സീലോഹായിൽ പോയി കഴുകുക. സീലോഹ എന്ന് പറഞ്ഞാൽ ക്രിസ്തു തന്നെയാണ്. യേശുവിനെ എല്ലാത്തിനെയും കഴുകി വെളുപ്പിക്കുക എന്നാണ് അതിനർത്ഥം. ഭൗതികമായിട്ടുള്ള കാഴ്ച മാത്രമുള്ള അവർക്ക് സംഭവിച്ചത് എന്താണ്? അവൻ പറയുന്നുണ്ട്, ഇവൻ അവനെ പോലെ ഇരിക്കുന്നതേയുള്ളൂ. ഇതാണ് നമുക്കുള്ള ആന്തരിക കാഴ്ചയില്ലാത്ത ഭൗതിക കാഴ്ചയുടെ പ്രശ്നം. അതാ സ്കൂളിൽ ചെല്ലുമ്പോൾ ഒരേ യൂണിഫോം ഇട്ട കുട്ടികളെല്ലാം ഒരുപോലെ ഇരിക്കുന്നു എന്ന് പറയുന്നത് പോലെയത്. നമുക്ക് വേണ്ടത് വ്യക്തിപരമായിട്ടുള്ള സ്നേഹം, വ്യക്തിപരമായിട്ടുള്ള അടുപ്പം, വ്യക്തിപരമായിട്ടുള്ള ബന്ധം. അത് വേണമെങ്കിൽ ആന്തരികമായിട്ടുള്ള കാഴ്ചയുണ്ടായേ പറ്റൂ, സീലോഹായിൽ കഴുകിയേ പറ്റൂ എന്നാണ് ഇന്നത്തെ സുവിശേഷത്തിൽ യേശു നമ്മളോട് പറയുന്നത്. അതിനാൽ പ്രിയമുള്ളവരെ, അവനിൽ മുങ്ങിക്കുളിച്ച് പൊങ്ങി വരാൻ, അവനിൽ ഒരു എഴുന്നേൽപ്പ് സാധ്യമാകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. എല്ലാത്തിനെയും നമ്മുടെ ഉള്ളിലുള്ള ദൈവം തന്നിരിക്കുന്ന ആന്തരിക വെളിച്ചത്തിൽ കാണാൻ, വിശ്വാസത്തിൻ്റെ നേത്രങ്ങളിലൂടെ കാണാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവനിൽ നിറഞ്ഞവനായിട്ടും അവനാൽ പൊതിഞ്ഞവനായിട്ടും ആ ആത്മാവിൻ്റെ ചൈതന്യമുള്ളവരായിട്ടും സകലതിനെയും സത്യമായിട്ടുള്ള രീതിയിൽ കാണുന്നവരായിട്ടും നമുക്ക് മാറാൻ പറ്റും. ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആന്തരികമായിട്ടുള്ള നേത്രങ്ങളെ അവൻ തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.